ഹലോ ഗായ്സ് ഇന്നൊരു തൂക്കുപാലം കാണാൻ വന്നതാണ് സൂപ്പർ വൈബുള്ള സ്ഥലം സൂപ്പർ വൈബ് എന്ന് വെച്ചാൽ സൂപ്പർ വൈബ് തന്നെ അപ്പൊ ആ വൈബ് കൂടി കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടതാണ് ഞാൻ ഫസ്റ്റ് ആണ്ട്ടോ ഇവിടെ കാണാൻ വരുന്നത് നിങ്ങളും കണ്ടുനെക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഞാനും കുട്ടികളും കൂടിയാണ് ഇന്ന് ഞങ്ങൾ ഞാൻ നല്ല വൈബിൾ ഉള്ള സ്ഥലമെന്ന് കയറിയതാണ് അപ്പോൾ കയറുന്ന നല്ല വൈബിൾ ഉണ്ടായാലും രസമുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തതാണ് നല്ല ലൊക്കേഷൻ വരുന്നത് പൊട്ടിക്കല്ല് എന്നുള്ള സ്ഥലത്താണ് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക കമൻ്റ് ചെയ്യുക ബൈ ഞാൻ ഈ സ്ഥലം കാണാൻ തന്നെ കാണാൻ പോവാൻ തന്നെ കാരണം മക്കളെല്ലാരും കൂടി നിർബന്ധത്തിന് പോയതാട്ടോ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ പോയി ആ അവിടുത്തെ വൈബൊക്കെ കണ്ട് കുട്ടികൾ കുറച്ച് നേരമൊക്കെ തൂക്കുപാലത്തിലും അവിടെ ഒക്കെ നടന്ന് പിന്നെ ഞങ്ങൾ കുറേ നേരം തൂക്കുപാലത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടന്ന് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴോട്ടിറങ്ങിപ്പോയിട്ടാണ് താഴോട്ട് വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങിപ്പോയി അവിടെ കുറച്ചൊക്കെ കളിച്ചിട്ടാ ഇത് ഞാൻ ആ അമ്മായിന്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് ഇത് ഈ തൂക്കുപാലം കാണാൻ പോയതേ തൂക്കുപാലം ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിരുന്നു ഞാൻ പക്ഷെ ഞാൻ ഇതുവരെ കാണാൻ പോയിട്ടില്ല അപ്പോൾ മക്കളാ പറഞ്ഞു നമ്മൾ കാണാൻ പോവാന്ന് അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് അവിടെ പോയി അപ്പം നമ്മൾ പോണ വഴിയിൽ തന്നെ നല്ല വൈബുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും അങ്ങനെ കണ്ട് കണ്ട് പോയി പിന്നീട് ഞങ്ങൾ തൂക്കുപാലത്തിൽ കുറേ സമയം കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ സമയം ഞങ്ങൾ തൂക്കുപാലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചിലവഴിച്ചു നമ്മൾ തൂക്കുപാലത്തിലൂടെ നടക്കുമ്പോൾ അതിന് വേറൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒച്ചപ്പെടുത്തി ഒച്ചപ്പെടുത്തൊക്കെ നടന്ന് പിന്നെ ഞങ്ങൾ അതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ പുഴയിലോട്ടാണ് ഇറങ്ങി വന്നത് പുഴയിൽ കുറച്ച് ആ പാലത്തിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ സ്റ്റെപ്പ് കൂടെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോയി കുട്ടികളൊക്കെ അവിടെ ഓടിപ്പോയി ചെന്ന് വെള്ളത്തിലോട്ട് ചാടാനുള്ള പരിപാടി കേട്ടോ വെള്ളത്തിലോട്ട് ഇറങ്ങി അവർ കൈമുഖൊക്കെ കഴുകി മേലൊക്കെ നനക്കാനുള്ള പദ്ധതിയാണ് ഞാൻ ഇറങ്ങിയിട്ടില്ല പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ തൂക്കപാലത്തിൻ്റെ മേലോട്ടൊക്കെ നല്ല വീഡിയോ എടുത്ത് അപ്പം നല്ല ഭംഗിൻ്റെ ഇട്ട കാണാൻ എന്തൊരു ഭംഗി അറിയാം അവിടെ നിന്ന് കാണാൻ ഞങ്ങളൊരു വരെ അവിടെ നിന്നിട്ടുണ്ട് കുട്ടികൾ വെള്ളത്തിലും പിന്നെ ഞങ്ങൾ ഞങ്ങളാ വൈബൊക്കെ കണ്ട് കുറേ ഫോട്ടോസ് എടുത്ത് സ് ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട് ഞങ്ങളൊരു എട്ടാളോരുണ്ട് കേട്ടോ അഞ്ചെട്ടാള് എട്ടാളാ പോയത് കുട്ടികൾ നാലഞ്ചാളും വലിയ ഒരു മൂന്നാലാളും നാലാളും കൂടിയാണ് ഞങ്ങൾ പോയത് എങ്ങനെ ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു അവർ വെള്ളത്തിൽ കളിക്കട്ടെ വിചാരിച്ചു അപ്പൊ ഗ് ഞങ്ങള് വന്ന പോയ തൂക്കവാലത്തിന് പോയ ഇതാണ് പോയാ പോണ ടൈപ്പിലുള്ള ചെളി ചെളിയട്ടെ കൊറച്ചൊക്കെ നമ്മ മോളവിടെ ഒന്ന് വീഴാൻ പോയി ഫുള്ള് വീഡിയോ കിട്ടിയില്ല നല്ല വീണ പോലെ ആയിട്ടുണ്ടായിരുന്നു അ ഞാൻ ജസ്റ്റ് തിരീന്ന ടൈമേ കിട്ടിട്ടുള്ളു എനിക്ക് എങ്ങനെ നമ്മള് വെള്ളത്തിലോന്ന് കുട്ടികളോട് കയറാൻ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അവരെ കളിയൊക്കെ തീർന്നു തുടങ്ങി അപ്പോഴാണ് മോൻ ഇറങ്ങിയിട്ട് കുറച്ചു നേരം കൊറച്ചുനേരം കളിക്കണം എന്ന് പറഞ്ഞ അങ്ങനെ അവനും കുറച്ച് നേരം ഇറങ്ങി കളിക്കാനുള്ള ഗ്യാപ്പ് നമ്മളവിടെ കൊടുത്തവന് ഇറങ്ങാൻ ആവണേ ഉള്ളൂ പിന്നെ അവിടെ നിന്നിട്ട് നമ്മൾ ആ പുഴമ്പൊക്കത്തുള്ള വായ്പ ഒന്ന് നല്ലോണം ഒന്നെടുത്തിട്ടാണ് മോന് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഓൻക്ക് കളിക്കണം എന്നുണ്ട് പക്ഷെ ചെറുതായിട്ടൊരു പേടി മോനെ ആ വെള്ളത്തിൽ ആസ്വദിച്ച് കളിക്കുന്നുണ്ട് ഇട്ടാ അതാ അത് വീണ്ടും ഇറങ്ങാൻ ഒരുങ്ങാണ് അവര് വീണ്ടും വെള്ളത്തിലോട്ട് തന്നെ ഇറങ്ങണേ കുറച്ചുനേരം കൂടി ഇറങ്ങി കളിച്ചോട്ടേന്ന് നമ്മളും തീരുമാനിച്ചത് കേറി ഇറങ്ങായിട്ടുള്ള പരിപാടികളുണ്ട് മോൻ കുറച്ചു നേരം കൂടി കളിക്കട്ടെ അയച്ചിട്ടവര് നിന്നെടുത്തതാണ് മക്കള് പുഴ കേറി ഞമ്മളും കേറി ഞമ്മളും കേറി പാലത്തിലോട്ട് തന്നെ വന്നിട്ട് ആ പാലത്തിലോട്ട് തന്നെ വന്ന് ആ ഗ്യാപ്പിന്റെ ഉള്ളിൽ കൂടി താഴ്ഭാഗത്ത് പുഴ കാണ നിങ്ങള് എന്തൊരു ഭംഗിയല്ലേ അങ്ങനെയൊക്കെ കണ്ടിങ്ങനെ നിൽക്കാൻ അത് ഒരു പുതിയ പ്രത്യേകിച്ചൊരു വായ്പ ആണ് അങ്ങനെ മക്കളെല്ലാവരും കൂടി പാലത്തിൽ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങലും ഫോട്ടോസിനെ പോസ് ചെയ്യലോ കുറച്ച് നേരം വീണ്ടും ഞങ്ങൾ അങ്ങനെ നടന്ന് ഇടുന്ന നല്ല വെയിലുള്ള ഒരു ടൈം ആയിരുന്നുണ്ട് അതാണ് ഫോട്ടോക്ക് കുറച്ചൊരു ക്ലിയർ കുറവുണ്ട് നല്ല വെയിലച്ചാൽ നല്ല വെയിലായിരുന്നു അപ്പോൾ വലിയ ഫോട്ടോക്കൊന്നും ഒക്കെ ഒന്നും പോസിങ്ങിന് വലിയത് ലെവലല്ല എന്നാൽ ഞങ്ങൾ ഉച്ച സമയത്താണ് പോയത് വെള്ളത്തിന് അത് ചല്യ ചൂടൊന്നും ഇല്ല വല്ലാണ്ട് ചൂടായിട്ടൊന്നുമില്ല വെള്ളം ഇതങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി പോണ സ്ഥലങ്ങളും കയറി പോണ സ്ഥലങ്ങളൊക്കെ ഇട്ടാ പിന്നെ നമ്മൾ പാലത്തിലോട്ടെന്നെ വന്ന് പാലത്തിലോട്ടേന്നെ വന്ന് പിന്നെ ആ കാണത് എന്തൊരു ഉറപ്പിലാണ് ഇപ്പൊ ഇതൊക്കെ കെട്ടിട്ടുണ്ടെന്ന് നല്ല രീതിയിൽ നല്ല കൈവരിയൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ കെട്ടി വരിഞ്ഞാണുണ്ടാക്കിയിട്ടുള്ളത് ണ്ടില്ല എന്തൊരു കണ്ടിങ്ങനെ നിക്കാൻ തന്നെ ഒരു നല്ലൊരു സുഖം കിട്ടുന്നുണ്ട് അങ്ങനെ നമ്മളിങ്ങനെ പുഴയിലോട്ട് നോക്കി നടന്ന് കൊറച്ചങ്ങോട്ട് നടക്കും കുറച്ചിങ്ങോട്ട് നടക്കും അങ്ങനെ കുറെ സമയം കുട്ടികളും നമ്മളും കൂടി അവിടെ നടന്നിട്ടാണ് പുഴയിലൊക്കെ നല്ല വെള്ള നല്ല രണ്ടു മൂന്നാൾക്ക് വെള്ളം ഉണ്ടാവും നല്ല വേനൽക്കു രണ്ടു മൂന്നാള വെള്ളം ഉണ്ടാവും ഇത് കൈപ്പറ്റ പൊട്ടിക്കല്ല് വാങ്ങാ ഈ പാലത്തിലൊക്കെ നമ്മൾ ഞമ്മളാദ്യേറ്റാ വരുന്നത് കണ്ട് പറഞ്ഞു തിരിഞ്ഞ് കൊറേ ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു ഇനി നിങ്ങൾ പാലത്തിന്റെ ഒക്കെ ഭംഗിയൊക്കെ ഒന്ന് അതൊക്കെ കാണാൻ ആളുണ്ടാവും എവിടെ പോകുമ്പോഴും എല്ലാരും കൂടി ഇണ്ടാവുമ്പോ അതൊരു വേറെ രസല്ലേ ഞാൻ ആ കാണിക്കണ ഗ്യാപ്പ് കണ്ടില്ലേ ആ അതെ ക്യാമറ ആ ഭാഗത്തോട്ട് ആ ഗ്യാപ്പ് കൂടെ കൂടെ വെള്ളം ഒഴുകി പോണ കാണാൻ നല്ല ഭംഗിയുണ്ട് ക്യാമറയിൽ അത്ര തന്നെ കാണണുണ്ടാവൂല അതാ നോക്കിയേ അപ്പൊ നമ്മളീ തൂക്കുപാതത്തിന്റെ ഭംഗിയും കാര്യങ്ങളങ്ങനെ ആസ്വദിച്ച് പുഴയുടെ ഭംഗിയും ശരിക്കും ഒരു ശരിക്കും ഒരു ഗ്രാമീണ ചുറ്റുപാട് ആ പച്ചപ്പും കാര്യങ്ങളും മക്കൾ വീണ്ടും വീണ്ടും പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതൊക്കെ ആസ്വദിച്ച് നടക്കണേ അപ്പം ഞമ്മളെ വീഡിയോ ഇവിടെ തീരാറായിട്ടുണ്ട് അപ്പോൾ ഞാൻ ഈ കാണിക്കണേ വൈബൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഇതിന്റെ കമന്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ ഞാൻ ഞാനാദ്യമായിട്ടോ തൂക്കുപാലത്തിന്റെ വീഡിയോ ഒക്കെ ഇടുന്നത് ഇതുവരെ തൂക്കുപാലത്തിന്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല ഇതിപ്പോൾ കുട്ടികളും കൂടി ഉണ്ടായിട്ടാണ് ഇത്ര ഇൻട്രസ്റ്റും കാര്യങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഇട്ടത് കുട്ടികളുടെ ഉണ്ടായപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു അപ്പോൾ അവർ ആ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു നല്ലൊരു പച്ചപ്പേരിയായതുകൊണ്ട് അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഇൻട്രസ്റ്റ് വന്നത് എന്തായാലും എനിക്ക് എനിക്കിഷ്ടപ്പെട്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അറിയിക്കണേ ഈ ലൊക്കേഷൻ വരുന്നത് പൊട്ടിക്കല്ല് കൈപ്പറ്റ ഭാഗത്തോട്ട ഈ തൂക്കുപാലം വരുന്നത്